ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു പുതിയ റെസിപ്പി ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. So welcome back to Ansus kitchen. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ആന്ധ്ര ഡിഷാണ്. ഇതിന് പപ്പുഅന്നം എന്നാണ് തെലുങ്കിൽ പറയുന്നത്. ഇപ്പം മലയാളത്തിൽ എന്ത് പറയും എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് ഇട്ടോ, എന്നിട്ട് അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. ഇത് നമ്മൾ മെയിനായിട്ട് യാത്രകൾ പോകുമ്പോൾ കൊണ്ടുപോകാം. നമുക്ക് ധൈര്യമായിട്ട് 2 നേരത്തേക്കൊക്കെ റെഡിയാക്കിയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയ ചോറാണ്. ചീത്തയായി പോവില്ല. പിന്നെ പ്രത്യേകിച്ച് കറി ഒന്നും വേണ്ട, ഒരു അച്ചാർ മാത്രം മതി ഇത് നമുക്ക് കഴിക്കാനായിട്ട്. അപ്പം നമുക്കിതിന് എന്തൊക്കെ വേണമെന്ന് നോക്കാം. ഞാനിവിടെ ചോറെടുത്തിട്ടുണ്ട്. ഇത് പൊന്നിയരിയുടെ ചോറാണ്. അപ്പോൾ നമ്മൾ യാത്രകൾ പോകുമ്പോൾ കൊണ്ടുപോകാൻ ഏറ്റവും നല്ലത് ഇങ്ങനെയുള്ള വെള്ള അരിയുടെ, അതായത് കുത്തരി അല്ലാത്ത അരിയുടെ ചോറാണ്. പിന്നെ ഇതിനാവശ്യം കടുക്, സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഒരിക്കലും ചെയ്യരുത്. കാരണം വെളിച്ചെണ്ണയിൽ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ മറ്റ് സംസ്ഥാനത്തെ ഡിഷുകളൊക്കെ വെളിച്ചെണ്ണയിൽ ചെയ്ത് കഴിയുമ്പം അതിന് നമ്മുടെ ഒരു കേരള കറിയുടെ ടേസ്റ്റായി പോവും. അതിൻ്റെ തനതായ ടേസ്റ്റ് നമുക്ക് കിട്ടൂല. സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ പാം ഓയിൽ, മഞ്ഞൾപ്പൊടി, ഒരു ചെറുനാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ചെറുനാരങ്ങ ഇല്ല എന്നുണ്ടെങ്കിൽ വാളംപുളിയുടെ വെള്ളം വേണമെങ്കിൽ എടുക്കാം കേട്ടോ. വാളംപുളി കുറച്ച് വെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുക്കാം. പിന്നെ ഇതിന് ഞാൻ ഒരു പിടി നിലക്കടല എടുത്തിട്ടുണ്ട്. ഒരു 2 പിടി പരിപ്പ് ഇതൊന്ന് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് സവാള, പച്ചമുളക്, ചുവന്ന മുളക്, കറിവേപ്പില. ഇത്രയും സാധനമാണ് ഇതിന് വേണ്ടത്. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. ആദ്യമായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് എണ്ണയൊന്നും വേണ്ട കേട്ടോ ഇതിന്, കുറച്ച് എണ്ണ മതി. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇടാം. ഇനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം.
സവാള ഇപ്പോൾ ഒരു ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നന്നായിട്ട് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന പരിപ്പിട്ട് കൊടുക്കാം. പരിപ്പൊന്ന് എണ്ണയിൽ കിടന്ന് ഒന്ന് മൊരിഞ്ഞു വരണം. പരിപ്പൊന്ന് മൊരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടല ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു 5 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇത് ഒന്ന് മൊരിഞ്ഞു വരട്ടെ കേട്ടോ. കടലയ്ക്കൊന്ന് മൊരിഞ്ഞു വരണം. അപ്പം നമുക്കൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ചില ആൾക്കാർ ചോറ് ഉപ്പിട്ടായിരിക്കും വാർക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ വീണ്ടും ഉപ്പ് ചേർക്കേണ്ട കാര്യമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 0.75 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ചോറിട്ട് കൊടുക്കാം. ചോറിങ്ങനെ ഒട്ടാതെ വേണം കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ. ഇനി നമുക്കിത് ശരിക്കും ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് ഈ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അച്ചാറ് മതി നമുക്ക് ഈ ചോറ് ഉണ്ണാനായിട്ട്. നമുക്ക് യാത്രയൊക്കെ പോകുമ്പോൾ ശരിക്കും വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പം നമ്മുടെ പപ്പു തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പപ്പു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിപ്പിനെയാണ് കേട്ടോ ഈ പപ്പു എന്ന് പറയുന്നത്. പരിപ്പ്, കടല, അങ്ങനെയുള്ള എല്ലാ ധാന്യവർഗ്ഗങ്ങൾക്കും പപ്പു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാനും പപ്പു എന്ന് പറഞ്ഞത്. സിനിമാ നടൻ പപ്പു അല്ല കേട്ടോ.
അപ്പം നമ്മുടെ പപ്പു അന്നം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാൽ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് bye from Ansus kitchen.